Palakkad സ്കൂളിലെ പ്രധാന അധ്യാപകന് നേരെ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ കൊലവിളി. മൊബൈൽ ഫോൺ പിടിച്ചുവെച്ചു എന്ന കാരണത്താലാണ് വിദ്യാർത്ഥി കൊലവിളി നടത്തിയത്. തന്റെ സ്വഭാവം വളരെ മോശമാണെന്നും തീർത്തു കളയുമെന്നുമാണ് വിദ്യാർത്ഥിയുടെ ഭീഷണി. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളിലാണ് പ്രധാന അധ്യാപകന് നേരെ വിദ്യാർത്ഥി കൊലവിളി നടത്തിയത്.
മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിന് പുറത്തിറങ്ങി വേറെ മോശ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടി പള്ളക്ക് സത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷേ, മാഷേ,
ഞാൻ അങ്ങനെ സ്വഭാവം എന്താ പറയുന്നത്? അതിനാ പത്ത് കെട്ടുന്നത് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ടി. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിൽ ഭയങ്കര ഹരാസ്മെന്റ് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, എന്റെ ഫോൺ കൊണ്ടാ.
ഇക്ബാൽ അറക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറക്കൽ, കൊന്നിടും എന്നതാണ് ആ കുട്ടി പറയുന്നത്. മൈനറാണ് ആളെന്ന് മനസ്സിലാക്കുന്നു. കൊലവിളി നടത്തുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥി മാറിയിരിക്കുന്നു. പ്രകോപനം എന്തായിരുന്നു? ഈ ഫോൺ പിടിച്ചു വെച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ കുട്ടി പ്രകോപിതനാവുകയായിരുന്നു.
സുജ, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആനക്കര മേഖലയിലുള്ള ഒരു സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ച സ്കൂളിലേക്ക് ഈ പ്ലസ് വൺ വിദ്യാർത്ഥി വൈകിയാണ് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തെ തുടർന്ന് വിദ്യാർത്ഥിയെ പ്രിൻസിപ്പലിന്റെ ഓഫീസ് മുറിയിലേക്ക് മാറ്റിയിരുന്നു. ഈ ഓഫീസ് മുറിയിൽ വെച്ച് പ്രിൻസിപ്പൽ ഈ കുട്ടിയോട് സംസാരിക്കുന്നതിനിടയിൽ ഈ കുട്ടിയുടെ പോക്കറ്റിലിരുന്ന മൊബൈൽ ഫോൺ റിങ് ചെയ്യുകയായിരുന്നു. ഈ ശബ്ദം കേട്ട് മൊബൈൽ ഫോൺ പിന്നീട് ഈ അധ്യാപകർ വാങ്ങി വെക്കുകയും ചെയ്തു. ഇതിലുള്ള വൈരാഗ്യത്തെ തുടർന്ന് അല്ലെങ്കിൽ ഇതിലുള്ള പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തെ തുടർന്നാണ് ഈ വിദ്യാർത്ഥി അധ്യാപകർക്കും പ്രധാന അധ്യാപകർക്കും നേരെ ഇത്തരത്തിലൊരു കൊലവിളി നടത്തിയത്. തന്റെ സ്വഭാവം വളരെ മോശമാണെന്നും തീർത്ത് കളയുമെന്നുമാണ് വിദ്യാർത്ഥി ഈ അധ്യാപകർക്കും പ്രധാന അധ്യാപകർക്കും നേരെ കൊലവിളി നടത്തിയത്. ഏതായാലും ഈ സംഭവം വളരെ ഗൗരവത്തോടെ കാണാനാണ് സ്കൂൾ അധികൃതരുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും തീരുമാനം. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ സ്കൂൾ അധികൃതർ ഉൾപ്പെടെ എടുത്തിരുന്നു. വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടി ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് സ്കൂളിലെ അധ്യാപകരും പ്രധാന അധ്യാപകരും. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലവിളി പ്ലസ് വൺ വിദ്യാർത്ഥി ഈ അധ്യാപകർക്ക് നേരെ നടത്തിയത്. വിദ്യാർത്ഥിയുടെ പോക്കറ്റിൽ വെച്ച പ്രിൻസിപ്പലിന്റെ മുറിയിലിരിക്കെ ഈ വിദ്യാർത്ഥിയുടെ പോക്കറ്റിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ റിങ് ചെയ്തപ്പോഴാണ് ഈ മൊബൈൽ ഫോൺ വിദ്യാർത്ഥിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം തന്നെ അധ്യാപകർ അറിയുന്നത്.
Palakkad തൃത്താലയിലാണ് വിദ്യാർത്ഥിയുടെ കൊലവിളി, അതും പ്രധാന അധ്യാപകന് നേരെ.
ഇത് നിയമ
മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിനാണ് തന്റെ സ്വഭാവം വളരെ മോശമാണ്, തീർത്തുകളയും, പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്യാർത്ഥി തന്റെ പ്രധാന അധ്യാപകനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്ത് സന്ദേശമാണ്? ഇതുപോലെ വിദ്യാർത്ഥികൾക്ക് കൊലവിളി നടത്താനുള്ള രീതിയിലേക്ക് അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നത് സ്കൂളുകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകിയില്ലെങ്കിൽ പുറത്തേക്കിറങ്ങുന്നത് ഒരു വലിയ കുറ്റകൃത്യ മനോഭാവമുള്ള വിദ്യാർത്ഥികളായിരിക്കില്ലേ എന്നതും എല്ലാ സ്കൂളുകളിലും ആ രീതിയിലുള്ള ബോധവൽക്കരണം നടത്തുന്നതിലേക്ക് വിദ്യാഭ്യാസ വകുപ്പും തയ്യാറാകേണ്ടതാണ്.